കേരളത്തിലെ മുസ്ലിം പള്ളികളിൽ വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു പള്ളിയാണ് മലപ്പുറം ജില്ലയിലുള്ള പൊന്നാനിയിലെ വലിയ ജുമുഅത്ത് പള്ളി. 500 വർഷത്തിലധികം പഴക്കമുള്ള പൊന്നാനി മക്കാമിൽ വന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. ഈ പള്ളി മലബാറിലെ ചെറിയ മക്ക എന്ന നിലയിലും അറിയപ്പെടുന്നുണ്ട്. പള്ളിയുടെ ഉള്ളിലെ പല പ്രധാന ഭാഗങ്ങളും നിർമ്മിച്ചത് മരം ഉപയോഗിച്ചാണ് കേട്ടോ. 90 അടി നീളവും 60 അടി വീതിയുമുള്ള ഈ പള്ളി നിർമ്മിച്ചത് ഹിജ്റ വർഷം 925-ല് സൈനുദ്ദീൻ മഖ്ദൂമാണ് എന്നാണ് ചരിത്രം പറയുന്നത്. പള്ളിയുടെ നിർമ്മാണ ശേഷം ഇവിടെ മതവിദ്യാഭ്യാസം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മലബാറിലെ പള്ളി ദർസ് സമ്പ്രദായത്തിന്റെ തുടക്കം ഇവിടെയാണെന്ന് കരുതപ്പെടുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം പള്ളികളുള്ള ഒരു നാടാണ് പൊന്നാനി. ഇവിടെ ഏകദേശം 41ഓളം ജുമുഅത്ത് പള്ളികളും അത് കൂടാതെ 80ഓളം ചെറുതും വലുതുമായ പള്ളികളും ഉണ്ട്. ഈ പള്ളി നിർമ്മിച്ച ആശാരിയോട് പണി കഴിയുന്നത് വരെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണി കഴിഞ്ഞ് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കിയ ആശാരി കണ്ടത് കാബയാണ് എന്ന് ചരിത്രം പറയുന്നു. പുതിയ വീഡിയോസിനായിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.